Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റാണ്. ഈ അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ അനുവിനെ അക്ബറും അപ്പാനി ശരത്തും കൂടെ പറഞ്ഞതിനെക്കുറിച്ചാണ്. എന്ത് മോശമായി ഇവരോട് എത്ര പറഞ്ഞാലും, എത്ര പ്രാവശ്യം ബിഗ് ബോസ് വാർണിംഗ് ചെയ്തു, പിന്നെ ലാലേട്ടൻ വാർണിംഗ് ചെയ്തു, എത്രയായാലും ഇവർ അവരുടെ ഒരു ക്യാരക്ടറിൽ നിന്ന് മാറത്തില്ലെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ പിന്നെ അക്ബറിൻ്റെ ഉമ്മ പറയുന്നത് കേട്ടു, മോൻ വീട്ടിലിങ്ങനെ അല്ലല്ലോ എന്ന്. പക്ഷേ അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം ആ ഉമ്മ പറഞ്ഞതുപോലെ നല്ലൊരു മോനാണ് തീർച്ചയായിട്ടും ഇതിനകത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യത്തില്ല. അതിനെ ആര് പറഞ്ഞാലും ശരി, അക്ബർ എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ശരി, അക്ബറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. അക്ബറിൻ്റെ ക്യാരക്ടർ അത്ര നല്ലതല്ലാത്തത് കൊണ്ട് മാത്രമാണ് ആസ് എ ലേഡി എന്നുള്ള ഒരു കൺസിഡറേഷൻ പോലും കൊടുക്കാതെ അനുമോളെ ഇത്രയും മോശമായിട്ട് പറഞ്ഞേക്കുന്നത്. എന്ത് വാക്കുകളാണ് ഉപയോഗിച്ചേക്കുന്നത്, എത്ര മോശമായ വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്നും അത്ര ശരിയായ കാര്യമല്ല ബിഗ് ബോസ്. ഇത് ഇവരെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും നല്ല കാര്യമല്ല. പ്രത്യേകിച്ചും അക്ബറിനെ ബിഗ് ബോസ് പുറത്താക്കിയേ പറ്റൂ. കാരണം ഇത് ലോകത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അത് ചെറിയ കുട്ടികളും വലിയ മുതിർന്നവരും എല്ലാവരും ഉണ്ട്. അതിനകത്ത് ഒരു ലേഡിയോട് ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്യുമ്പം, ഇത്രയും നിങ്ങൾ പറഞ്ഞിട്ടും അത് മനസ്സിലാക്കാതെ ചെയ്യുമ്പം അക്ബറിനെ ബിഗ് ബോസ് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇത് ഞങ്ങൾ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമാണ്. അക്ബറിനെ അവിടുന്ന് ഔട്ടാക്കുക തന്നെ വേണം. നെവിൻ പോയത് നെവിൻ്റെ ഈഗോ കാരണമാണ്, അല്ലാതെ അനുമോൾ കാരണമല്ല. ജിസേൽ എല്ലാ അവിടുത്തെ റൂൾസും ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ജിസേലിൻ്റെ ചുണ്ടിലൊന്ന് തൊട്ടെന്നും പറഞ്ഞിട്ട് തുടങ്ങിയ ഒരു പ്രശ്നം അത് ഇത്രമേൽ വളർന്നു. അത് മാത്രമല്ല, ജിസേലിന് ഫുഡ് കൊടുത്തു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ജിസേൽ എപ്പോഴും അനുമോളെ ടാർഗറ്റ് ചെയ്ത് നടക്കുന്നതാണ്. അതിനൊപ്പം ചേർന്ന് നെവിൻ നിന്നതുകൊണ്ടാണ് നെവിൻ ഇന്ന് ഔട്ടായത്. ഇപ്പം അപ്പാനി ശരത്തും പിന്നെ അക്ബറും കൂടെ അനുമോൾക്കെതിരെ ഇത്രയും പറയേണ്ട കാര്യമില്ല, ഇത്രയും പറയേണ്ട കാര്യമില്ല. സഭ്യമായ ഭാഷയിൽ പറയാം. എന്നിട്ട് എന്തുകൊണ്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു? എന്തുകൊണ്ട് ആദിലെ നൂറേയും പറയുന്നില്ല? നെവിൻ ഇറങ്ങി പോകുന്ന സമയത്ത് ആദിലെ നൂറേ നല്ല ശക്തമായിട്ട് പറഞ്ഞല്ലോ, നീ ആണാണ്, നീ ഇറങ്ങിപ്പോടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അവർക്കെതിരെ പറയുന്നില്ല, അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പറയുന്നതിൻ്റെ കാര്യം എന്തുവാ? ആദിലെ നൂറേയും അനുമോളും ഒക്കെ അവിടെ നിൽക്കേണ്ട കണ്ടസ്റ്റൻറ്റുകളാണ്. ഈ കൊള്ളാത്ത നിങ്ങളെയൊക്കെ ഇറക്കി വിടും ബിഗ് ബോസ്. എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? ഇത് മോശമാണ്.